തിരികെ വാർത്തയിലേക്ക്. തലസ്ഥാനത്ത് സംവിധായകനെതിരെ വനിതാ ചലച്ചിത്ര പ്രവർത്തകയുടെ പരാതി. I F F K സ്ക്രീനിങ്ങിനിടെ മോശമായി പെരുമാറിയെന്നാണ് ആക്ഷേപം. സ്ത്രീത്വത്തെ അപമാനിച്ചെന്ന് ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രിക്കാണ് ഇവർ പരാതി നൽകിയിട്ടുള്ളത്. ഇവരുമായി പ്രജിത് മോഹനൻ ചേരുകയാണ്. പ്രജിത്ത്, ഈ മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിൽ എന്തൊക്കെയാണ് പറയുന്നത്?
K P, I F F K സ്ക്രീനിങ്ങിനിടെ തിരുവനന്തപുരത്തെ ഒരു ഹോട്ടലിൽ വെച്ച് നടന്ന സ്ക്രീനിങ്ങിനിടെ മോശമായി പെരുമാറി എന്നുള്ളതാണ് ഈ സംവിധായകനെതിരെ വനിതാ ചലച്ചിത്ര പ്രവർത്തകർ നൽകിയിരിക്കുന്ന പരാതി. അവർ സ്ത്രീത്വത്തെ അപമാനിച്ചെന്ന് കാട്ടി മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിട്ടുണ്ട്. ഈ പരാതിയുമായി ബന്ധപ്പെട്ട പ്രാഥമിക വിവരങ്ങൾ മാത്രമാണ് ഇപ്പോൾ പുറത്തു വന്നത് എന്നുള്ളതാണ്. തലസ്ഥാനത്തെ ഒരു സ്വകാര്യ ഹോട്ടലിൽ വെച്ച് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ കേരളത്തിലെ അല്ലെങ്കിൽ അറിയപ്പെടുന്ന ഒരു സംവിധായകനാണ് ഇത്തരത്തിൽ മോശമായി പെരുമാറിയത് എന്നുള്ള വിവരങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും സാധാരണ പോലെ പോലീസിനല്ല ഈ ചലച്ചിത്ര പ്രവർത്തക പരാതി നൽകിയത്, മുഖ്യമന്ത്രിക്ക് നേരിട്ടാണ്. ഈ പരാതി പോലീസിന് കൈമാറിയിട്ടുണ്ട് എന്നുള്ളതാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അതിനുശേഷമുള്ള നടപടികൾ പോലീസ് അതിൽ പ്രാഥമിക പരിശോധനകളും അതിവേഗം ആരംഭിക്കാൻ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. കെ പി,
ആ, പ്രജിത്ത്, നമുക്ക് ലഭ്യമാകുന്ന സൂചനകൾ അനുസരിച്ച് മലയാളത്തിലെ ശ്രദ്ധേയനായ ഒരു സംവിധായകനെതിരെയാണ് ഈ യുവതി പരാതി നൽകിയിട്ടുള്ളത് അല്ലേ?
അങ്ങനെയാണ് പ്രാഥമികമായി മനസ്സിലാക്കുന്നത്. പക്ഷേ ഈ പരാതിയുടെ കൂടുതൽ വിവരങ്ങൾ ഇനിയും പുറത്തു വരേണ്ടതുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരിട്ട് നൽകിയ പരാതിയാണ്. അത് മുഖ്യമന്ത്രി പോലീസിന് കൈമാറിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് പ്രാഥമികമായി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് മനസ്സിലാക്കുന്ന വിവരം. അതിൽ പോലീസ് അതിവേഗ പരിശോധന നടത്താനുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. K P.
ശരി, തലസ്ഥാനത്ത് സംവിധായകനെതിരെ വനിതാ ചലച്ചിത്ര പ്രവർത്തകയാണ് മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി നൽകിയിരിക്കുന്നത്. I F F K സ്ക്രീനിങ്ങിനിടെ മോശമായി പെരുമാറി എന്നാണ് ആക്ഷേപം. ഏതായാലും മലയാളത്തിലെ ശ്രദ്ധേയനായ ഒരു സംവിധായകനെതിരെയാണ് പരാതി ഉള്ളത് എന്നതാണ് നമുക്ക് ലഭ്യമാകുന്ന സൂചന. പ്രജിത് മോഹനാണ് വിശദാംശങ്ങൾ നൽകിയത്.